കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ മൂന്നാം വാർഷികാഘോഷവും 35 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂൾ കായികാധ്യാപിക കെ.പി. ദീപ്തിക്കുള്ള യാത്രയയപ്പും നടന്നു. കെ.പി. മോഹനൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊക്കോ ലോക ചാമ്പ്യൻ നിഖിൽ തിരുവനന്തപുരം മുഖ്യാതിഥിയായി.
ഉദ്ഘാടകനായിട്ടുള്ള ശ്രീ കെ.പി. മോഹൻ എംഎൽഎ ഇപ്പോൾ സംവദിക്കും.
സ്പോർട്സ് അക്കാദമി എന്ന് പറയുമ്പോൾ തന്നെ അത് ഏതൊരു വിദ്യാലയത്തിനും ഇന്ന് ആവശ്യമാണ്. കാരണം, കായിക രംഗത്ത് മികവ് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റ് ദുശ്ശീലങ്ങളിൽ നിന്നൊക്കെ തന്നെ അവർ മാറി നിൽക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് 147 വിദ്യാലയങ്ങൾ, കൂത്തുപറമ്പ് മണ്ഡലത്തിൽ 147 വിദ്യാലയങ്ങളിലും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. അതിൽ ചെസ് ബോർഡും അതോടൊപ്പം തന്നെ സ്കിപ്പിങ്ങിനുള്ള കയറും ഷട്ടിൽ ബാഡ്മിൻ്റൺ, നാല് ബാറ്റ്, നെറ്റ്, അതോടൊപ്പം തന്നെ വോളിബോൾ, നെറ്റ്, ഫുട്ബോൾ ഇതൊക്കെ തന്നെ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്തണം.
ചടങ്ങിൽ കൂത്തുപറമ്പ് നഗരസഭ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി. സ്കൂൾ മാനേജർ കെ ബാലൻ, പ്രിൻസിപ്പൽ ജയദീപ്, പ്രധാനാധ്യാപകൻ പി വിനോദ്, മുൻ പ്രിൻസിപ്പൽ പി ലത, മുൻ പ്രധാനാധ്യാപിക M C Prasannakumari, Excise Investigation and Intelligence Bureau Inspector K Shaji, K Kunhilakshmi, Stephen Mathew തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ അക്കാദമിയിലെ പരിശീലകർക്കുള്ള ആദരവും ഈ വർഷം സബ് ജില്ല, ജില്ലാ, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള അനുമോദനവും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.